നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കുറേയേറെ മണിക്കൂറുകൾ നമ്മളെല്ലാവരും ആകാംക്ഷഭരിതരായി കാത്തിരിക്കുകയായിരുന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമോ ഇല്ലയോ എന്നുള്ള അഭ്യൂഹങ്ങൾ വളരെയധികം ശക്തമായിരുന്നു. എന്നാൽ എല്ലാത്തിനും വിരാമം ഇട്ടുകൊണ്ട് അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി പദം ഏറ്റെടുക്കുന്നില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനിടെ സുരേഷ് ഗോപിക്ക് ഡൽഹിയിലേക്ക് എത്താൻ മോദി നിർദ്ദേശം നൽകുന്നതിനെ തുടർന്നാണ് അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. കുടുംബസമേതമാണ് ഡൽഹിയിലേക്ക് അദ്ദേഹം പോകുന്നത്. നരേന്ദ്രമോദി അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് ഡൽഹിയിലേക്ക് എത്തണമെന്ന് പറയുകയായിരുന്നു. എന്തായാലും പന്ത്രണ്ട് മുപ്പതിനുള്ള വിമാനത്തിൽ ഡൽഹിയിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. നേരത്തെ കരാർ ഒപ്പിട്ട നാല് സിനിമകൾ പൂർത്തിയാക്കാനുണ്ട് എന്നും ക്യാബിനറ്റ് റാങ്കിൽ ചുമതലയേറ്റാൽ സിനിമകൾ മുടങ്ങുമെന്നും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ സുരേഷ് ഗോപി നേരത്തെ അറിയിച്ചിരുന്നു. കേന്ദ്രമന്ത്രിയാകാൻ സുരേഷ് ഗോപിയിൽ ബി ജെ പി നേതൃത്വം സമ്മർദ്ദവും ചെലുത്തിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള ആദ്യ ബി ജെ പി ലോക്സഭാ അംഗമെന്ന നിലയിൽ സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിസഭയിൽ വേണമെന്ന് കേന്ദ്ര നേതൃത്വമാണ് നിർദ്ദേശിച്ചത്. രണ്ടു വർഷത്തേക്ക് താൻ സിനിമകളിൽ അഭിനയിക്കാൻ കരാർ ഒപ്പിട്ടു എന്നും അതിന് കേന്ദ്ര മന്ത്രിസ്ഥാനം തടസ്സമാകുമെന്ന ആശങ്കയും സുരേഷ് ഗോപി നേതൃത്വത്തെ നേരത്തെയും അറിയിച്ചിരുന്നു. എന്നാൽ മോദിക്കൊപ്പം ഞായറാഴ്ച തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കണമെന്ന് ദേശീയ നേതൃത്വം നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ചില ഇളവുകൾ തനിക്ക് അനുവദിക്കണമെന്ന് സുരേഷ് ഗോപി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇന്ന് വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടക്കും. അമിത്ഷാ, നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ് എന്നിവരെ ഇത്തവണയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തും. പ്രഹ്ലാദ് ജോഷിക്കും ജിതിൻ റാം മാഞ്ചിക്കും മന്ത്രിസ്ഥാനം നൽകും. ആദ്യ സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാരാകുന്നവർക്ക് അറിയിപ്പ് നൽകി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ ഇന്നുണ്ടാകില്ല. ഒരു ഘട്ടം കൂടി സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം നീളുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മുപ്പതോളം മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് സൂചനകൾ. മന്ത്രിസ്ഥാനത്തേക്ക് രാംമോഹൻ നായിഡുവിന്റെയും ചന്ദ്രശേഖർ പൊന്നസാനിയുടെയും പേര് ടി ഡി പി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജയന്ത് ചൗധരി, അനുപ്രിയ പട്ടേൽ എന്നിവർക്കും ആദ്യഘട്ടത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്.